ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 23-ാം അധ്യായം അതിൻ്റെ 11 മുതലുള്ള ഭാഗങ്ങളിൽ രാത്രിയിൽ കർത്താവ് അവൻ്റെ അടുക്കൽ നിന്ന് ധൈര്യമായിരിക്കുക, നീ എന്നെക്കുറിച്ച് യെരൂശലേമിൽ സാക്ഷീകരിച്ചതുപോലെ റോമയിലും സാക്ഷീകരിക്കേണ്ടതാകുന്നു എന്ന് അരുൾ ചെയ്തു. അപ്പോസ്തലനായ പൗലോസ് കാരാഗൃഹത്തിനകത്ത് കിടക്കുമ്പോൾ കർത്താവ് രാത്രിയിൽ ഇറങ്ങി വന്നിട്ട് പൗലോസിനോട് പറയുന്നൊരു ഭാഗമാണ്, പൗലോസേ ധൈര്യമായിട്ടിരിക്കുക. എന്നിട്ടൊരു ഉറപ്പും കൂടെ കൊടുക്കുകയാണ്, നീ എന്നെക്കുറിച്ച് യെരൂശലേമിൽ സാക്ഷീകരിച്ചതുപോലെ, നീ എന്നെക്കുറിച്ച് യെരൂശലേമിൽ സാക്ഷീകരിച്ചതുപോലെ റോമയിലും സാക്ഷീകരിക്കേണ്ടതാകുന്നു. നാളത്തെ ദിവസം ഭൂമിയിൽ ഉണ്ടാകുമോ എന്ന് പോലും അറിയാൻ പാടില്ലാതെ കാരാഗൃഹത്തിനകത്ത് കിടക്കുന്ന ഒരു അപ്പോസ്തലന്റെ അടുക്കലേക്ക് കർത്താവ് ഇറങ്ങി വന്നിട്ട് പറയുകയാണ്, ഭയപ്പെടരുത്, ധൈര്യമായിരിക്കുക. എന്നെ കേൾക്കുന്ന പ്രിയരെ, അതിൻ്റെ അർത്ഥം ആ അപ്പോസ്തലൻ ഭയപ്പെട്ടു എന്നല്ലേ? എവിടെയോ ധൈര്യം ചോർന്നു പോയി എന്നല്ലേ? എന്നാൽ ആ സാഹചര്യത്തിൽ കർത്താവ് ഡയറക്റ്റ് വന്നിട്ട് ധൈര്യപ്പെടുത്തിയെങ്കിൽ തീർന്നില്ല. വാക്കു പറഞ്ഞ ദൈവം വിശ്വസ്തനാണ്. ദൈവം പറഞ്ഞതുപോലെ പൗലോസ് റോമയിലെത്തി റോമയിൽ കർത്താവിനെ പ്രസിദ്ധീകരിച്ചു. പ്രിയരെ, എവിടെയാണോ പൗലോസ് ഭാരപ്പെട്ടത്, എവിടെയാണോ പ്രയാസപ്പെട്ടത്, എവിടെയാണോ അടുത്ത നിമിഷം ഞാൻ തകർന്നു പോകുമെന്ന് ചിന്തിച്ചത്, ആ സാഹചര്യത്തിൽ കർത്താവ് ഇറങ്ങി വന്നിട്ട് ധൈര്യപ്പെടുത്തുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാല് ചുറ്റും അടയപ്പെട്ട് മുന്നോട്ടൊരു ചുവട് വയ്ക്കാൻ കഴിയാതെ അടുത്ത നിമിഷം എന്തു ചെയ്യുമെന്ന് ഭാരപ്പെട്ട് നിൽക്കുന്ന സാഹചര്യങ്ങൾ ഒത്തിരിയില്ലേ? പക്ഷേ ഈ വചനം പറയുന്നു, ആരും ആശ്രയമില്ലാതിരിക്കുമ്പോൾ, ഒറ്റപ്പെട്ട് അടുത്ത നിമിഷം തകർച്ചയെന്നെണ്ണി നിൽക്കുന്ന സാഹചര്യത്തിൽ ആത്മാവ് പറയുന്നു, ധൈര്യപ്പെടുത്തുന്ന ഒരു കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട്. പഴയ നിയമത്തിനകത്ത് യോശുവയോട് പറയുന്നൊരു കാര്യമുണ്ട്, നീ ഭയപ്പെടരുത്, നീ ചെല്ലുന്നിടത്തൊക്കെ ശുഭമായിരിക്കേണ്ടതിന് വചനം വിട്ടിടത്തോട്ടോ വലത്തോട്ടോ എന്ത് ചെയ്യരുത്, മാറരുത്. പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ കർത്താവിൻ്റെ വചനത്തെ മുറുകെ പിടിച്ചാണ് സഞ്ചരിക്കുന്നതെങ്കിൽ പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിത്തൂണുമായി തൻ്റെ ജനത്തെ നടത്തിയ ദൈവം ഈ സമയത്തും നമ്മെ നടത്താൻ ദൈവം ശക്തനാണ്. അതറിഞ്ഞ് ആ കർത്താവിനെ മുറുകെ പിടിച്ച് കാരാഗ്രഹത്തിനകത്തു വന്ന് അപ്പോസ്തലനെ ബലപ്പെടുത്തിയ ആ കർത്താവ് എന്നെയും ശക്തീകരിക്കും എന്ന വിശ്വാസത്തോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.